ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് irin. നമ്മൾ മാത്സിന്റെ നാലാമത്തെ ചാപ്റ്ററിൽ എത്തി നിൽക്കുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലാഭവും നഷ്ടവും എന്ന പാഠഭാഗമാണ്, അല്ലെങ്കിൽ profit and loss. അതിന്റെ ഒന്നാം ഭാഗത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. സോ ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട പോയിന്റ്സും അതേപോലെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് സമവാക്യങ്ങളും കൂടിയാണ്. ആ സമവാക്യങ്ങൾ ഉപയോഗിച്ച് രണ്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് ആദ്യത്തെ ഭാഗത്തിലേക്ക് പോകാം. ആദ്യം നമ്മളോട് പറയുന്നത് എന്താണ് വാങ്ങിയ വില, അതേപോലെ എന്താണ് വിറ്റ വില. സാധനങ്ങൾ വാങ്ങുമ്പോൾ മുടക്കുന്ന തുകയെ വാങ്ങിയ വില എന്നും സാധനങ്ങൾ മറ്റൊരാൾക്ക് വിൽക്കുമ്പോഴുള്ള തുകയെ വിറ്റ വില എന്നാണ് പറയുന്നത്. ഇത് പ്രോഫിറ്റ് ആൻഡ് ലോസിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം, എന്താണ് വാങ്ങിയ വില, അതേപോലെ എന്താണ് വിറ്റ വില എന്നുള്ളത്. അതാണ് ആദ്യത്തെ പോയിന്റ്. ഇനി നമ്മൾ രണ്ടാമത്തെ പോയിന്റ് നോക്കാം. ലാഭവും നഷ്ടവും കണക്കാക്കുന്നത് വാങ്ങിയ വിലയെ അടിസ്ഥാനമാക്കിയാണ്. അതായത് profit and loss അല്ലെങ്കിൽ ലാഭവും നഷ്ടവും നമ്മൾ കണക്കാക്കുന്നത് വാങ്ങിയ വിലയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. ഡിസ്കൗണ്ട് അല്ലെങ്കിൽ കിഴിവ് കണക്കാക്കുന്നത് പരസ്യ വിലയെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഡിസ്കൗണ്ട് അല്ലെങ്കിൽ കിഴിവ് കണക്കാക്കുന്നത് പരസ്യ വിലയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ലാഭവും നഷ്ടവും കണക്കാക്കുന്നത് വാങ്ങിയ വിലയും അതേപോലെ ഡിസ്കൗണ്ട് കണക്കാക്കുന്നത് പരസ്യ വിലയും ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ ടേംസ്, ഈ പേരുകളൊക്കെ നമ്മൾ ഓർത്തിരിക്കണം. ഈ പേരുകളൊക്കെയാണ് നമ്മൾ സമവാക്യങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് എന്താണെന്ന് അറിഞ്ഞാലേ നമുക്ക് സമവാക്യങ്ങളിൽ ഉപയോഗിച്ച് ഉത്തരം കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അടുത്ത പോയിന്റ്, ലാഭം അല്ലെങ്കിൽ പ്രോഫിറ്റ് എന്നാൽ വിൽക്കുമ്പോൾ വാങ്ങിയ വിലയേക്കാൾ അധികമായി ലഭിക്കുന്നതാണ്. അതായത് ഒരു സാധനം നമ്മൾ വിൽക്കുമ്പോൾ അത് വാങ്ങിയ വിലയേക്കാൾ കൂടുതലാണെങ്കിൽ അതിനെ നമ്മൾ ലാഭം അല്ലെങ്കിൽ പ്രോഫിറ്റ് എന്ന് പറയും. പിന്നെ ലാഭം കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സമവാക്യമാണിത്. വിറ്റ വില മൈനസ് വാങ്ങിയ വില. നമ്മൾ വിറ്റ വിലയിൽ നിന്ന് വാങ്ങിയ വില കുറച്ചാൽ എത്രയാണ് ലാഭം എന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അടുത്ത പോയിന്റ് ആണ് നഷ്ടം അല്ലെങ്കിൽ ലോസ് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. അതായത് ലാഭത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. നഷ്ടം അല്ലെങ്കിൽ ലോസ് എന്നാൽ ഒരു സാധനം വിൽക്കുമ്പോൾ വാങ്ങിയ വില വിറ്റ വിലയേക്കാൾ കൂടുതലായി വരുന്നതാണ്. ആ നഷ്ടം കണക്കാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ചെറിയൊരു സമവാക്യമാണ്. വാങ്ങിയ വിലയും വിറ്റ വിലയും നമുക്ക് അറിയെങ്കിൽ വാങ്ങിയ വിലയിൽ നിന്ന് വിറ്റ വില നമ്മൾ കുറച്ചാൽ മതിയാകും. അങ്ങനെ നമുക്ക് നഷ്ടം കണ്ടുപിടിക്കാം. ഈ ഇക്വേഷൻസ് ഒന്ന് നോട്ട് ചെയ്യുക. ഇത് വളരെ ബേസിക് ആയിട്ടുള്ള ഇക്വേഷൻ ആണ്.
ഓക്കെ, നമുക്ക് അടുത്ത ഭാഗത്തിലേക്ക് പോവാം. അടുത്തത് നമ്മൾ കുറച്ച് എളുപ്പ വഴികളും ഇക്വേഷൻസ് അല്ലെങ്കിൽ സമവാക്യങ്ങളുമാണ് നോക്കുന്നത്. ആദ്യത്തെ ഇക്വേഷനിലേക്ക് പോകാം. ലാഭം അല്ലെങ്കിൽ പ്രോഫിറ്റ് കണക്കാക്കാൻ വേണ്ടിയിട്ടാണ്. വിറ്റ വിലയിൽ നിന്ന് വാങ്ങിയ വില കുറച്ചാൽ നമുക്ക് പ്രോഫിറ്റ് അല്ലെങ്കിൽ ലാഭം കണക്കാക്കാം. ഇത് നമ്മൾ ആദ്യം പറഞ്ഞതാണ്. ഓക്കെ, രണ്ടാമതും നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തതാണ് എങ്ങനെയാണ് നഷ്ടം കണ്ടുപിടിക്കുക. അതിന് വേണ്ടിയിട്ട് വാങ്ങിയ വിലയിൽ നിന്നും വിറ്റ വില, അതായത് ലാഭത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ലാഭം വിറ്റ വിലയിൽ നിന്ന് വാങ്ങിയ വില കുറയ്ക്കുകയാണെങ്കിൽ നഷ്ടം വാങ്ങിയ വിലയിൽ നിന്ന് വിറ്റ വില കുറച്ചാൽ മതിയാകും. അടുത്ത ഇക്വേഷൻ ഏതാണെന്ന് നോക്കാം. ലാഭ ശതമാനം അതേപോലെ നഷ്ട ശതമാനം കണ്ടുപിടിക്കാനാണ്. ലാഭവും നഷ്ടവും എങ്ങനെയാണെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ഇനി അത് ശതമാനം എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇക്വേഷൻ ആണ് ലാഭം ഗുണിക്കണം നൂറ് ഹരിക്കണം വാങ്ങിയ വില. ഈ ഇക്വേഷൻസ് ഒക്കെ നോട്ട് ചെയ്യുക. അടുത്തതാണ് നഷ്ട ശതമാനം. അതിന് വേണ്ടിയിട്ട് നഷ്ടം ഗുണിക്കണം നൂറ് ഹരിക്കണം വാങ്ങിയ വില. ഇവിടെ ലാഭശതമാനം ആയതുകൊണ്ടാണ് ലാഭം ഗുണിക്കണം നൂറ് വന്നത്. അതേപോലെ നഷ്ട ശതമാനം ആയതുകൊണ്ടാണ് നഷ്ടം ഗുണിക്കണം നൂറ് വന്നത്. രണ്ടും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിയ വില കൊണ്ടാണ് ഹരിക്കേണ്ടത്. അടുത്ത സമവാക്യങ്ങൾ എന്ന് പറയുന്നത് വിറ്റ വില കണക്കാക്കാൻ വേണ്ടിയിട്ടാണ്. അത് ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും രണ്ട് സമവാക്യങ്ങളാണ്. ആദ്യം നമുക്ക് ലാഭത്തിന്റെ നോക്കാം. വിറ്റ വില എന്ന് പറയുന്നത് നൂറ് കൂട്ടണം എത്രയാണോ ലാഭ ശതമാനം ഹരിക്കണം നൂറ്, അതിനോട് നമ്മൾ വാങ്ങിയ വില ഗുണിക്കണം. ഓക്കെ, ഇനി വിറ്റ വില നമ്മൾ നഷ്ടമാണെങ്കിൽ അത് ചോദ്യത്തിനനുസരിച്ച് ഇക്വേഷൻസ് മാറും. ലാഭമാണെങ്കിൽ നമ്മൾ ആദ്യത്തെ ഇക്വേഷൻ ആണ് യൂസ് ചെയ്യേണ്ടത്. ഇനി അല്ല നഷ്ട ശതമാനമാണ് നമുക്ക് തന്നിട്ടുള്ളതെങ്കിൽ നമ്മൾ രണ്ടാമത്തെ ഇക്വേഷൻ യൂസ് ചെയ്യണം. വിറ്റ വില കാണാൻ വേണ്ടിയിട്ട് നൂറ് മൈനസ് നഷ്ട ശതമാനം ഹരിക്കണം നൂറ്, അതിനോട് നമ്മൾ വാങ്ങിയ വില ഗുണിച്ചാൽ മതി. അപ്പൊ ഈ സമവാക്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കാം. വിറ്റ വില കാണാൻ വേണ്ടിയിട്ടുള്ള രണ്ടാമത്തെ സമവാക്യമാണ്. ലാഭമാണെങ്കിൽ ആദ്യത്തെ സമവാക്യം, നഷ്ടമാണെങ്കിൽ രണ്ടാമത്തെ സമവാക്യം. അടുത്ത സമവാക്യങ്ങളാണ് വാങ്ങിയ വില കണക്കാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വിറ്റ വില ഇപ്പൊ പഠിച്ചതേ ഉള്ളൂ. ഇനി വാങ്ങിയ വില എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക? അത് ലാഭമാണെങ്കിലും നഷ്ടമാണെങ്കിലും വെവ്വേറെ ഇക്വേഷൻസ് ആണ്. അപ്പൊ ആദ്യം നമ്മൾ ലാഭശതമാനം തന്നാൽ എങ്ങനെയാണ് വാങ്ങിയ വില കണക്കാക്കുന്നത് നോക്കാം. അതെന്ന് പറയുന്നത് നൂറ് ബൈ നൂറ് പ്ലസ് ലാഭശതമാനം, അതിനോട് നമ്മൾ വിറ്റ വില ഗുണിക്കണം. രണ്ടാമത്തത് നൂറ് ബൈ നൂറ് മൈനസ് നഷ്ട ശതമാനം, അതിനോട് നമ്മൾ വിറ്റ വില ഗുണിക്കണം. അപ്പൊ ഇത് ലാഭമാണോ നഷ്ടമാണോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം ഈ സമവാക്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അടുത്ത സമവാക്യങ്ങൾ നോക്കാം.
കിഴിവ് അല്ലെങ്കിൽ ഡിസ്കൗണ്ട് എങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക? അതിനു വേണ്ടിയിട്ട് നമുക്കിപ്പോൾ പരസ്യ വിലയും വിറ്റ വിലയും തന്നിട്ടുണ്ടെങ്കിൽ പരസ്യ വിലയിൽ നിന്ന് നമുക്ക് വിറ്റ വില കുറച്ചാൽ ഡിസ്കൗണ്ട് അല്ലെങ്കിൽ കിഴിവ് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അടുത്തത് പരസ്യവില. ഈ ഇക്വേഷൻ തന്നെ ഉപയോഗിച്ചിട്ട് ഉണ്ടായിട്ടുള്ള ഒരു പുതിയ ഇക്വേഷൻ ആണ് പരസ്യവില കണക്കാക്കാൻ വേണ്ടിയിട്ട്. വിറ്റ വിലയോട് കിഴിവ് അല്ലെങ്കിൽ ഡിസ്കൗണ്ട് കൂട്ടിയാൽ നമുക്ക് പരസ്യവിലയും കിട്ടും. അപ്പൊ അതും നോട്ട് ചെയ്ത് വെക്കുക. അടുത്തത് കിഴിവ് നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? പരസ്യ വിലയോട് വിറ്റ വില കുറച്ചാൽ നമുക്ക് കിഴിവ് കിട്ടും. ഇനി കിഴിവ് ശതമാനം എങ്ങനെയാണ്? അതിന്റെ ഇക്വേഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കിഴിവ് ഹരിക്കണം പരസ്യവില ഗുണിക്കണം നൂറ് ചെയ്താൽ നമുക്ക് കിഴിവ് ശതമാനം എത്രയാണെന്ന് കിട്ടും. അപ്പൊ ഇക്വേഷൻ പഠിച്ചു വെക്കുക, അതേപോലെ എങ്ങനെയാണ് ശതമാനം കണ്ടുപിടിക്കുന്നതും കൂടി നമ്മൾ നോക്കി വെക്കണം. അടുത്ത ഇക്വേഷൻസ് ആണ്, ഒരു കച്ചവടത്തിൽ എക്സ് ശതമാനം ലാഭവും വൈ ശതമാനം നഷ്ടവുമായാൽ മൊത്തത്തിലുള്ള ലാഭനഷ്ട ശതമാനം എത്രയായിരിക്കും എന്ന് ചോദിക്കുമ്പോൾ ആ ശതമാനം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ് X minus Y minus X Y by hundred ശതമാനം എന്ന് പറയുന്നത്. എക്സ് ശതമാനം ലാഭവും വൈ ശതമാനം നഷ്ടവും അതുപയോഗിച്ചിട്ട് നമുക്ക് ഈ ഇക്വേഷനിലേക്ക് ഇട്ട് കൊടുത്താൽ എത്രയാണ് ലാഭനഷ്ട ശതമാനം എന്ന് കണ്ടുപിടിക്കാം. അടുത്ത ഇക്വേഷൻസ് നോക്കാം. ഒരു കച്ചവടത്തിൽ എക്സ് ശതമാനം ലാഭവും എക്സ് ശതമാനം നഷ്ടവുമായാൽ മൊത്തത്തിലുള്ള നഷ്ട ശതമാനം, അതായത് എക്സ് ശതമാനം ലാഭവും എക്സ് ശതമാനം നഷ്ടവുമാണ്. ഇവിടെ പറഞ്ഞത് എക്സ് ശതമാനം ലാഭവും വൈ ശതമാനം നഷ്ടവും എന്നാണ്. നമ്മൾ അടുത്ത ഇക്വേഷനിൽ പറയുന്നത് എക്സ് ശതമാനം ലാഭവും എക്സ് ശതമാനം നഷ്ടവുമാണ്. അങ്ങനെയെങ്കിൽ മൊത്തത്തിലുള്ള നഷ്ട ശതമാനം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സമവാക്യമാണ് എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് ശതമാനമായിരിക്കും നഷ്ട ശതമാനം എന്ന് പറയുന്നത്. എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് ശതമാനം. അടുത്ത ഇക്വേഷൻസ്, എ സാധനങ്ങൾ വിൽക്കുമ്പോൾ ബി സാധനങ്ങളുടെ വാങ്ങിയ വില ലാഭമായി കിട്ടിയാൽ ലാഭശതമാനം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സമവാക്യമാണ് ബി ബൈ എ ഗുണിക്കണം നൂറ്. ഇതിൽ എ എന്താണ് ബി എന്താണ് എന്നൊക്കെ നമ്മൾ നോക്കിയിട്ട് മാത്രമേ ഈ ഇക്വേഷനിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്താലേ നമുക്ക് ഉത്തരം കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ എ എന്താണ് ബി എന്താണ് എന്നൊക്കെ നോക്കി വെക്കണം. ഇവിടെ എ സാധനങ്ങൾ വിൽക്കുമ്പോൾ ബി സാധനങ്ങളുടെ വാങ്ങിയ വില ലാഭമായിട്ട് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ലാഭ ശതമാനമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബി ബൈ എ ഗുണിക്കണം നൂറാണ് അതിന്റെ ലാഭശതമാനം എന്ന് പറയുന്നത്. ഒരേ വിലയുള്ള എ സാധനങ്ങൾ വിൽക്കുമ്പോൾ ബി സാധനങ്ങളുടെ വിറ്റ വില ലാഭമായി കിട്ടിയാൽ, ഇവിടെ ബി സാധനങ്ങളുടെ വാങ്ങിയ വിലയായിരുന്നു നമ്മൾ ആദ്യം പറഞ്ഞത്. അടുത്തത് ബി സാധനങ്ങളുടെ വിറ്റ വില ലാഭമായി കിട്ടിയാൽ ലാഭശതമാനം കാണാൻ വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ്. അത് B by A minus B ഗുണിക്കണം നൂറ്. ഇവിടെ ബി ബൈ എ ആയിരുന്നു, ഇവിടെ B by A minus B ഗുണിക്കണം നൂറ്. ഇതിലും നമ്മൾ എ എന്താണ് ബി എന്താണെന്നൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാലേ നമുക്ക് ഇക്വേഷനിലേക്ക് എളുപ്പത്തിൽ ഇട്ട് കൊടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇക്വേഷൻസ് പഠിക്കുന്നതോടൊപ്പം തന്നെ എന്താണ് എ, എന്താണ് എക്സ്, എന്താണ് വൈ, എന്താണ് ബി, അപ്പോൾ എല്ലാം നോക്കി വെച്ചിട്ട് മാത്രമേ നമ്മൾ ഇക്വേഷൻസിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അടുത്ത ഭാഗത്തിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾക്ക് വേണ്ടി ഒരു ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്താം. പി എസ് സി ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടൊരു ആപ്ലിക്കേഷനാണ് P S C rank book mobile application എന്നുള്ളത്. പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കാം. നമ്മുടെ ആപ്ലിക്കേഷനിൽ വൺ ഫിഫ്റ്റി ഡേയ്സിന്റെ beat L D C രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ചലഞ്ച് ഓൺഗോയിങ് ആണ്. ഇന്ന് അത് ഇരുപത്തി എട്ടാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതാണെന്ന് പറയും. അതനുസരിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള മുഴുവൻ കറണ്ട് അഫയേഴ്സും ഒറ്റ ക്ലാസ്സിൽ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആപ്ലിക്കേഷനിൽ തന്നെ ക്ലിക്ക് ചെയ്താൽ മതിയാകും. ആ ക്ലാസ്സുകൾ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പോയി കണ്ടു നോക്കുക. വിവിധ ലെവലുകൾ അനുസരിച്ചിട്ടുള്ള study പ്ലാനുകളും study നോട്ടുകളും നമ്മുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. കൂടാതെ ഓരോ എക്സാമുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളും അവൈലബിൾ ആണ്. നമ്മുടെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നതിന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. അഞ്ച് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് പഠിക്കാനായിട്ട് irin ഡിസ്കൗണ്ട് ഫൈവ് എന്ന ഡിസ്കൗണ്ട് കോഡ് എട്ട് ഒൻപത് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന് ഒന്ന് ആറ് പൂജ്യം ഒൻപത് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് പുതിയ കുറച്ച് സമവാക്യങ്ങൾ കൂടി പഠിക്കാം. അടുത്തത് ഡിസ്കൗണ്ട് ശതമാനം കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള സമവാക്യമാണ്. സൗജന്യം ഹരിക്കണം ആകെ സാധനങ്ങൾ, അതിനോട് നമ്മൾ നൂറ് ഗുണിക്കണം. ഇവിടെ എത്രയാണോ സൗജന്യം അതിനോട് ആകെ സാധനങ്ങൾ ഹരിച്ചതിന് ശേഷം നൂറ് വെച്ച് ഗുണിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡിസ്കൗണ്ട് ശതമാനം കണക്കാക്കാൻ പറ്റും. അടുത്ത സമവാക്യം, ഒരു സാധനം എ രൂപയ്ക്ക് വിൽക്കുമ്പോൾ പി ശതമാനം നഷ്ടം വന്നെങ്കിൽ ആറ് ശതമാനം ലാഭം ലഭിക്കാനായിട്ട് ആ സാധനം നമ്മൾ എത്ര രൂപയ്ക്ക് വിൽക്കണം എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സമവാക്യമാണ് എ ഗുണിക്കണം നൂറ് പ്ലസ് ആർ ഹരിക്കണം നൂറ് മൈനസ് പി എന്നുള്ളത്. ഇത് ഉപയോഗിച്ചിട്ട് എത്ര രൂപയ്ക്ക് വിൽക്കണം എന്ന് നമുക്ക് കണ്ടുപിടിക്കാം. അതായത് ഒരു സാധനം എ രൂപയ്ക്ക്, ഇവിടെ എ എന്ന് പറയുന്നത് രൂപയാണ്, അതേപോലെ എത്ര രൂപയാണ് നഷ്ടം അത് പി ആണ്, ലാഭം എന്ന് പറയുന്നത് ആർ ആണ്. അപ്പൊ എ എന്താണ്, ആർ എന്താണ്, പി എന്താണെന്നൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ കാണുമ്പോൾ മനസ്സിലാക്കിയാൽ അത് നമുക്ക് ഈ സമവാക്യത്തിലേക്ക് ഇട്ട് കൊടുത്താൽ എത്ര രൂപയ്ക്ക് വിൽക്കേണ്ടി വരും എന്ന് കണ്ടുപിടിക്കാം. എ എണ്ണം സാധനങ്ങൾ വിൽക്കുമ്പോൾ ബി എണ്ണം സാധനങ്ങളുടെ വിറ്റ വില ലാഭമായി കിട്ടുന്നുവെങ്കിൽ ലാഭശതമാനം എത്ര? അതായത് എ എണ്ണം സാധനങ്ങൾ നമ്മൾ വിൽക്കുമ്പോൾ ബി എണ്ണം സാധനങ്ങളുടെ വിറ്റ വില ലാഭമായിട്ട് വരുവാണെങ്കിൽ ലാഭശതമാനം എത്രയായിരിക്കും? അതിന് വേണ്ടിയിട്ടുള്ള സമവാക്യമാണ് ലാഭം ഹരിക്കണം മുടക്ക് മുതൽ ഗുണിക്കണം നൂറ് എന്ന് പറയുന്നത്. ഇത് എത്രയാണോ ലാഭം അതിനോട് മുടക്ക് മുതൽ ഹരിച്ചതിന് ശേഷം നൂറ് വെച്ച് ഗുണിക്കണം. അപ്പൊ ഈ ഇക്വേഷൻ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യാം. അടുത്തത് എ എണ്ണം സാധനങ്ങളുടെ വാങ്ങിയ വില ബി എണ്ണം സാധനങ്ങളുടെ വിറ്റ വിലയ്ക്ക് തുല്യമായ, ഇവിടെ രണ്ട് കേസുകൾ പറയുന്നുണ്ട്, നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. അങ്ങനെയെങ്കിൽ ലാഭശതമാനവും നഷ്ടശതമാനവും കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഇക്വേഷൻസ് ആണ്. ആദ്യത്തേത് ലാഭശതമാനമാണ്. സംഖ്യകളുടെ വ്യത്യാസം കണ്ടുപിടിക്കുക, അതിനുശേഷം ചെറിയ സംഖ്യ വെച്ച് ഹരിക്കുക, അതിനോട് നൂറ് ഗുണിക്കണം. അതായത് സംഖ്യകളുടെ വ്യത്യാസം ഹരിക്കണം ചെറിയ സംഖ്യ ഗുണിക്കണം നൂറ്. അതാണ് ലാഭശതമാനം കണക്കാക്കാൻ വേണ്ടിയിട്ടുള്ള സമവാക്യം. ഇനി നഷ്ടശതമാനമാണ്. സംഖ്യകളുടെ വ്യത്യാസം ഹരിക്കണം വലിയ സംഖ്യ ഗുണിക്കണം നൂറ്. ഇവിടെ നമ്മൾ ചെറിയ സംഖ്യയാണ്, ഇവിടെ വലിയ സംഖ്യയാണ്. രണ്ടാമത്തെ ഇക്വേഷൻ not ചെയ്യുക. നഷ്ടശതമാനം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സംഖ്യകളുടെ വ്യത്യാസം ഹരിക്കണം വലിയ സംഖ്യ, അതിനോട് നൂറ് ഗുണിക്കണം. അടുത്ത ഇക്വേഷൻസിലേക്ക് പോകാം. ഒരേ വിലയുള്ള സാധനം എക്സ് എണ്ണം വാങ്ങുമ്പോൾ വൈ എണ്ണം വെറുതെ ലഭിക്കുന്നുവെങ്കിൽ ഡിസ്കൗണ്ട് എത്ര പെർസെൻറ്റേജ് അല്ലെങ്കിൽ എത്ര ശതമാനമായിരിക്കും എന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സമവാക്യമാണ് Y by X plus Y ഗുണിക്കണം നൂറ് ശതമാനമായിരിക്കും അതിൻ്റെ ഉത്തരം. ഇവിടെ എക്സ് എന്ന് പറയുന്നത് എത്രയാണോ മേടിക്കുന്നത്, വൈ എന്ന് പറയുന്നത് എത്രയാണോ വെറുതെ കിട്ടുന്നത്, എത്രയാണോ വെറുതെ ലഭിക്കുന്നത്. അപ്പോൾ എക്സ് എന്താണ് വൈ എന്താണ് എന്നൊക്കെ നമ്മൾ ചോദ്യം കാണുമ്പോൾ മനസ്സിലാക്കണം. ഈ ഇക്വേഷൻ എല്ലാവരും നോട്ട് ചെയ്യുക. അതായത് Y by X plus Y ഗുണിക്കണം നൂറ് ശതമാനമായിരിക്കും ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. ഇനി അടുത്തത്, ഒരേ വിലയുള്ള എക്സ് സാധനം വിൽക്കുമ്പോൾ വൈ എണ്ണത്തിന്റെ വില ലാഭമായിട്ട് ലഭിക്കുന്നുവെങ്കിൽ അതിന്റെ ലാഭ ശതമാനം കണക്കാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇക്വേഷൻ ആണ് Y by X minus Y ഗുണിക്കണം നൂറ് എന്ന് പറയുന്നത്. അത് ഉപയോഗിച്ച് ഇവിടെ എക്സ് എന്ന് പറയുന്നത് എത്ര സാധനമാണ് വിൽക്കുന്നത്, വൈ എന്ന് പറയുന്നത് എത്ര എണ്ണത്തിന്റെ വിലയാണ് ലാഭമായിട്ട് ലഭിക്കുന്നത്. അടുത്ത സമവാക്യങ്ങൾ, ഒരു സാധനത്തിന് എക്സ് ശതമാനം വൈ ശതമാനം എന്നിങ്ങനെ രണ്ട് കിഴിവുകൾ അല്ലെങ്കിൽ ഡിസ്കൗണ്ടുകൾ അനുവദിച്ചാൽ തുല്യമായ ഏക കിഴിവ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് X plus Y minus X Y ഹരിക്കണം നൂറ് ശതമാനം കിഴിവായിരിക്കും ഉണ്ടാവുക. അതായത് ഒരു സാധനത്തിന് എക്സ് ശതമാനം വൈ ശതമാനം അങ്ങനെ രണ്ട് കിഴിവുകൾ ഉണ്ടെങ്കിൽ അവയ്ക്ക് തുല്യമായ ഏക കിഴിവ് എന്ന് പറയുന്നത് X plus Y minus X Y by hundred ശതമാനം ആയിരിക്കും. അടുത്തത് നമുക്ക് ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വളരെ ബേസിക് ആയിട്ടുള്ള രണ്ട് ചോദ്യങ്ങളാണ്, വളരെ എളുപ്പമുള്ള രണ്ട് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ബാക്കിയുള്ള ചോദ്യങ്ങൾ അടുത്ത ക്ലാസ്സുകളിൽ വരുന്നതാണ്. സോ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം.
ഒരാൾ ഒരു സാധനം ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ ലാഭ ശതമാനം എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് ലാഭം എളുപ്പത്തിൽ കണ്ടുപിടിക്കാം അല്ലെ? ലാഭ ശതമാനത്തിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് ലാഭം എത്രയാണെന്ന് നോക്കാം. വാങ്ങിയ വില എന്ന് പറയുന്നത് ഇരുന്നൂറാണ്, വിറ്റ വിലയോ ഇരുന്നൂറ്റി അൻപതാണ്. അപ്പോ ഇരുന്നൂറ്റി അൻപത് മൈനസ് ഇരുന്നൂറ് കുറച്ച് കിട്ടുന്നത് അൻപത് രൂപ എന്നാണ്. അതായത് ഇവിടെ ഉണ്ടായിട്ടുള്ള ലാഭം എന്ന് പറയുന്നത് അൻപത് രൂപയാണ്. ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ലാഭ ശതമാനം എത്രയെന്നാണ്. ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻ എ ഇരുപത്തി അഞ്ച് ശതമാനം, ഓപ്ഷൻ ബി അൻപത് ശതമാനം, ഓപ്ഷൻ സി ഇരുപത് ശതമാനം, ഓപ്ഷൻ ഡി പത്ത് ശതമാനം. ഓക്കെ, ലാഭം അൻപത് രൂപയാണെന്ന് നമ്മൾ കണ്ടുപിടിച്ചു. ഇനി ലാഭ ശതമാനത്തിനുള്ള ഇക്വേഷൻ നമ്മൾ പഠിച്ചിരുന്നു, അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആ ഇക്വേഷൻ എന്ന് പറയുന്നത് ലാഭം ഗുണിക്കണം നൂറ് ബൈ വാങ്ങിയ വില. ഇവിടെ ലാഭം എത്രയാണെന്ന് അറിയണം, വാങ്ങിയ വില എന്താണെന്ന് നമുക്കറിയണം. എന്നാലേ നമുക്ക് ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ലാഭം എന്ന് പറയുന്നത് നമ്മൾ കണ്ടുപിടിച്ചു അൻപതാണ്, അതിനോട് നൂറ് ഗുണിക്കുക. അതിനുശേഷം വാങ്ങിയ വില എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ് വാങ്ങിയത്, അതുകൊണ്ട് ഇരുന്നൂറ്. പൂജ്യങ്ങൾ ക്യാൻസൽ ചെയ്യുക, ബാക്കി വരുമ്പോൾ അൻപത് ബൈ രണ്ട് എന്ന് വരും. ആ എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചാണ്. അതായത് ലാഭ ശതമാനം എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചായിരിക്കും. രണ്ടാമത്തെ ചോദ്യം, ഇരുപതിനായിരം രൂപ പരസ്യ വിലയുള്ള ഒരു മൊബൈൽ ഫോൺ പതിനെട്ടായിരം രൂപയ്ക്ക് നൽകിയാൽ ഡിസ്കൗണ്ട് എത്ര ശതമാനമായിരിക്കും? ഇതിനും ഉള്ള സമവാക്യം നമ്മൾ പഠിച്ചു. ഒരാൾ ഇരുപതിനായിരം രൂപ പരസ്യ വിലയുള്ള മൊബൈൽ ഫോണാണ് മേടിച്ചിരിക്കുന്നത്. അത് പതിനെട്ടായിരം രൂപയ്ക്ക് നൽകിയാൽ എത്രയാണ് ഡിസ്കൗണ്ട് ശതമാനം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെയും ശതമാനമാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. ഇരുപത്തി അഞ്ച് ശതമാനം, പതിനഞ്ച് ശതമാനം, ഇരുപത് ശതമാനം, പത്ത് ശതമാനം. ഇവിടെ നമുക്ക് ഉത്തരം തന്നിട്ടുണ്ട്. അതിനു മുൻപ് എത്ര രൂപയാണ് ഡിസ്കൗണ്ട് എന്ന് നമുക്ക് നോക്കി നോക്കാം. ഡിസ്കൗണ്ട് ശതമാനത്തിന് മുൻപ് നമ്മൾ എത്ര രൂപയാണ് ഡിസ്കൗണ്ട് എന്ന് നോക്കാം. ഇരുപതിനായിരം മൈനസ് പതിനെട്ടായിരം, അങ്ങനെയാണ് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. അതെന്ന് പറയുന്നത് രണ്ടായിരമാണ്. രണ്ടായിരം രൂപയാണ് ഡിസ്കൗണ്ട് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളോട് ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഡിസ്കൗണ്ട് ശതമാനമാണ്. അങ്ങനെ ഡിസ്കൗണ്ട് ശതമാനം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ തന്നിട്ടുണ്ട്. നമ്മൾ രണ്ടായിരം കണ്ടുപിടിച്ച് കഴിഞ്ഞു. അതിന് വേണ്ടിയിട്ടുള്ള സമവാക്യമാണ് കിഴിവ് ബൈ പരസ്യവില ഗുണിക്കണം നൂറ്. ഇവിടെ കിഴിവ് എന്ന് പറയുന്നത് രണ്ടായിരമാണ്, പരസ്യവില എന്ന് പറയുന്നത് ഇരുപതിനായിരമാണ്. അതിനോട് നൂറ് ഗുണിക്കുന്നു, പൂജ്യങ്ങൾ ക്യാൻസൽ ചെയ്യുക.
ഇരുപത് ബൈ രണ്ട് എന്ന് നമുക്ക് ബാക്കി കിട്ടും. ഇതെന്ന് പറയുന്നത് പത്താണ്. അതായത് പത്ത് ശതമാനമാണ് ഡിസ്കൗണ്ട് ശതമാനം എന്ന് പറയുന്നത്. ഡിസ്കൗണ്ട് രണ്ടായിരമാണ്, ശതമാനം എന്ന് പറയുന്നത് പത്ത് ശതമാനമാണ്. നമ്മളിന്നിവിടെ വളരെ ബേസിക് ആയിട്ടുള്ള രണ്ട് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഇനി അടുത്ത ക്ലാസ്സുകളിൽ വരുന്നതാണ്. സോ എല്ലാവരും ഈ ഇക്വേഷൻസ് ഒക്കെ പഠിച്ചിട്ട് നമുക്ക് ആ ചോദ്യങ്ങളും കൂടി ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.